ഈ നോമ്പുകാലത്തിൽ ഏറെ നമ്മളെ തന്നെ ശുദ്ധി ചെയ്ത് കുറച്ചുകൂടി പ്രോജ്വലമായ വ്യക്തിത്വമായി നമ്മുടെ വ്യക്തിത്വങ്ങളെ മാറ്റേണ്ടതുണ്ട്. നല്ലൊരു ശില്പി, അദ്ദേഹം ഒരു കല്ല് കിട്ടിയാൽ, അതല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ വേര് കിട്ടിയാൽ, അതുമല്ലെങ്കിൽ ഒരു തടികഷ്ണം കിട്ടിയാൽ അവൻ ആ അസംസ്കൃത വസ്തുവിൽ നിന്ന് ഏതെങ്കിലും ഒരു രൂപം അവൻ്റെ മനസ്സിന് പരുവപ്പെടുത്തി എടുക്കപ്പെട്ടത് അവൻ കൊത്തിയെടുക്കും. കൊത്തിയെടുക്കണമെങ്കിൽ ഈ കല്ലിൻ്റെയോ വേരിൻ്റെയോ തടിയുടെയോ ഒക്കെ ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ കൊത്തിക്കളയുമ്പോഴാണ് ശരിയായ ഒരു രൂപം, ആകർഷണീയമായ രൂപം, മറ്റുള്ളവർക്ക് ഒരുപക്ഷെ വിഗ്രഹമാക്കി മാറ്റാവുന്ന ഒരു വണക്ക രൂപം ഒക്കെ ഉണ്ടാകുക. അപ്പോൾ അസംസ്കൃത വസ്തുവിൽ നിന്ന് കളയേണ്ടത് കളഞ്ഞു കഴിയുമ്പോഴാണ് മനോഹരമായ ഒരു രൂപമുണ്ടാകുക. ഇതുപോലെ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആവശ്യമില്ലാത്ത ഒട്ടേറെ കാര്യങ്ങളുണ്ട്. അവയെ ഉന്മൂലനം ചെയ്യുമ്പോഴാണ്, ഇല്ലാതാക്കുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി തേജസ്സുള്ള ഒരു വ്യക്തിത്വമായിട്ട് മാറുക. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ ലുലു മാള് ആരംഭിച്ച കാലത്ത് ഇതെന്താണ്, എങ്ങനെയാണ് എന്നൊക്കെയുള്ള ഒരു ത്വരയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ കണ്ട് വായും പൊളിച്ച് ഇതികൂടെയൊക്കെ നടന്ന് ഇങ്ങനെ സ്തംഭിച്ച് നടക്കുമ്പോൾ എൻ്റെ ഒരു പഴയ ഇടവകയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ കണ്ടു. അപ്പം അവൾ എന്നെക്കുറിച്ച് അറിയാവുന്ന ആളായതുകൊണ്ട് ചോദിച്ചു, അച്ഛനെന്താ ഇവിടെ? ഞാൻ പറഞ്ഞു, വെറുതെ അല്ല, ഇങ്ങനെയുള്ള അച്ഛൻ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അധികം ഉപയോഗിക്കാത്തതാണല്ലേ. അപ്പം ഞാൻ പറഞ്ഞു, ഉപയോഗിക്കാത്തതാണ്, പക്ഷേ ഈ ലോകത്തിൽ എന്തൊക്കെയുണ്ട് എന്നൊക്കെ ഒന്ന് കാണണമല്ലോ. എനിക്ക് ആവശ്യമില്ലാത്ത എന്തെല്ലാം സാധനങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അല്ലെങ്കിലും അച്ഛൻ ഇത്തിരി തലതിരിഞ്ഞ പോക്കാണല്ലോ എന്ന് പറഞ്ഞ് അവൾ പോവുകയും ചെയ്തു. നമുക്ക് ആവശ്യമില്ലാത്ത ഒട്ടേറെ സാധനങ്ങൾ ഈ ഭൂമിയിലുണ്ട്.
അത്യാവശ്യം ഇല്ലാത്തത്, ആവശ്യമില്ലാത്തത് എന്നിങ്ങനെയൊക്കെ അതിനെ പലതായിട്ട് തരംതിരിക്കാം. ആരാണ് തീരുമാനിക്കേണ്ടത് എനിക്ക് എന്തൊക്കെയാണ് അത്യാവശ്യമുള്ളത് എന്ന്? അത് അവരവരാ. അതുകൊണ്ടാണ് ക്രിസ്തു ആകാശത്തിലെ പറവകളെ നോക്കുക, വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല എന്ന് അവൻ വ്യക്തമായിട്ട് പറഞ്ഞത്. കാരണം പറവകൾ മനുഷ്യനെ പോലെ ആർത്തി ഉള്ളവരല്ല. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന നമ്മൾ ഒരു ദിവസത്തിൽ പലവട്ടം പ്രാർത്ഥിക്കുന്നവർ. ആ പ്രാർത്ഥനയിൽ ഒരു മർമ്മം ഉള്ളത് ഇതാണ്: അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ജീവിതത്തിൽ ടെൻഷൻ അനുഭവിക്കുന്നത്, ജീവിതത്തിലെ അസ്വസ്ഥതകൾ അനുഭവിക്കുന്നത് ഈ അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടിയിട്ടല്ല മഹാഭൂരിഭാഗം പേരും എന്ന് നമുക്കറിയാം. നാളത്തേക്കും അത് കഴിഞ്ഞൊക്കെയുള്ള കാലങ്ങളിലേക്ക് ഉള്ളതിന് വേണ്ടിയിട്ടാണ് മനുഷ്യൻ ടെൻഷൻ അനുഭവിക്കുക. എന്ത് സംഭവിക്കും, എന്തായിത്തീരും, ഈ കൊച്ച് ഡോക്ടറായില്ലെങ്കിൽ എൻജിനീയറായില്ലെങ്കിൽ എന്ത് പറ്റും, ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ആ ശ്രദ്ധയാണ് നമ്മളെ ഒരു പരുവത്തിൽ ആയിത്തീരുക. പലപ്പോഴും ഇന്നിൽ ജീവിക്കാൻ പറ്റാതെ പോവുക. നാളെ സ്വപ്നം കണ്ടു പോകുമ്പോൾ പലപ്പോഴും ഇന്നത്തെ ജീവിതം നമുക്ക് അന്യം നിന്ന് പോവുകയാണ്. ഈ നോമ്പുകാലം നമ്മളെ പഠിപ്പിക്കുന്ന പാഠം ഇതാണ്: അന്നന്ന് വേണ്ട ആഹാരത്തിൻ്റെ ശ്രദ്ധ ഉണ്ടായിക്കഴിഞ്ഞാൽ വലിയ ടെൻഷനും വലിയ പ്രശ്നമൊന്നുമില്ലാതെ പോകാൻ പറ്റും. Kerala ത്തിൽ ആണ് ഏറ്റവും കൂടുതൽ ഈ പ്രഷറും ഷുഗറും ഒക്കെ കയറി വരുന്ന മനുഷ്യർ. കാരണം അവൻ അന്നന്ന് വേണ്ടതിന് അധ്വാനിക്കുന്നില്ല, നാളത്തേക്ക് ഉള്ളതിന് അധ്വാനിക്കുന്നില്ല, അതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ പിടിച്ചു പോവുകയാണ്. ഈ PSC പരീക്ഷയല്ല, PSC രോഗം നമ്മളെ കാർന്നു തിന്നുന്നത് ഒരു പരിധി വരെ അന്നന്ന് വേണ്ടതിന് വേണ്ടി അധ്വാനിക്കാതെ നാളത്തേക്കുള്ള സ്വപ്നങ്ങളുമായി ജീവിക്കുന്നത് കൊണ്ടാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മനുഷ്യനാകണമെങ്കിൽ ചില കണ്ടീഷനുകളുണ്ട്. ഒന്ന്, മൃത്യുബോധമുള്ളവനാകണം, മരണബോധമുള്ളവനാകണം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ചിലതിനെ നിഷേധിക്കാൻ സാധിക്കണമെന്നുള്ളത്. ഈ നോമ്പുകാലം നീ മനുഷ്യനാണോ എന്ന് വിലയിരുത്താനുള്ള കാലമാണ് എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വിശക്കുന്ന പശുവിന് പുല്ലിൻ്റെ മുമ്പിൽ നിരാഹാരം കിടക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. വിശക്കുന്ന പശുവാണോ പുല്ല് കണ്ടാൽ പുല്ല് തിന്നിരിക്കും.
അപ്പോൾ എനിക്കിത് ഈ ഭക്ഷണം ആവശ്യമില്ല എന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം പശുവിനില്ല. പശുവിൻ്റെ സ്വാഭാവികമായ രീതി, അതിന് വിശക്കുന്നുണ്ടെങ്കിൽ അതിന് ഭക്ഷണം കിട്ടിയാൽ കഴിച്ചിരിക്കും, കഴിക്കണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റില്ല. അപ്പം മൃഗീയ ഭാവമാണ് തൻ്റെ സഹജവാസനകളെ, തൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ത്വരകളെ ഒതുക്കാനായിട്ട് അല്ലെങ്കിൽ മാറ്റിവെക്കാനായിട്ട് പറ്റില്ല എന്നുള്ളത്. നമ്മൾ വളർത്തുന്ന ഏതെങ്കിലും ഒരു പിടക്കോഴി അയൽവക്കത്തെ പൂവൻകോഴി കറുത്തതായതുകൊണ്ട് ആ പൂവൻകോഴിയായിട്ടൊരു ബന്ധവും വേണ്ട എന്ന് ഏതെങ്കിലും പിടക്കോഴിക്ക് തീരുമാനിക്കാൻ പറ്റും. വേണ്ട, പൂവൻകോഴിക്ക് തീരുമാനിക്കാൻ പറ്റും. ഒരു കോഴികൾക്കും പറ്റില്ല, ഒരു കോഴികൾക്കും പറ്റില്ല. മനുഷ്യൻ കോഴിയായാൽ പല ബന്ധങ്ങളും കൊണ്ട് നടക്കാൻ പറ്റും. മനുഷ്യൻ കോഴിയായാൽ ഏത് ബന്ധവും കൊണ്ട് നടക്കാൻ പറ്റും. അപ്പോൾ മനുഷ്യൻ ചിലത് വേണ്ടെന്ന് പറയുമ്പോഴാണ് കുറച്ചുകൂടി ആഴത്തിലേക്ക് ഒരു പക്ഷേ അല്പം അസ്വസ്ഥതയുണ്ടാക്കുന്ന ഭാഷ ഉപയോഗിച്ച് പറഞ്ഞാൽ, ഒരുവൻ നിഷേധിയാകുമ്പോഴാണ് അവൻ വിശുദ്ധനാകുക. നിഷേധിയാകാൻ വിളിക്കപ്പെട്ട നാളുകളാണ് നോമ്പുകാലം. നിഷേധിയാകാനായിട്ട് എന്തിനാ നിഷേധിക്കേണ്ടത്? അവൻ്റെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമല്ലാത്ത ആവശ്യമില്ലാത്തതിനെ ഒക്കെ നിഷേധിക്കാനായിട്ട് നട്ടെല്ല് പരുവപ്പെടുത്തിയെടുക്കുമ്പോഴാണ് ഒരുവൻ മനുഷ്യനാകുക. ഈ നോമ്പുകാലം നീ മനുഷ്യനാകേണ്ട കാലമാണ്. എന്നിട്ട് വേണമല്ലോ വിശുദ്ധനാകാനായിട്ട്. ആദ്യം മനുഷ്യനാകുക. വേണ്ടാത്തത് നിഷേധിക്കാനായിട്ട് സാധിക്കുമ്പോഴാണ്. എത്രത്തോളമാണോ നീ മനഃപൂർവം ചില നിഷേധങ്ങൾ നടത്തുക, ജീവിതത്തിൻ്റെ വിശുദ്ധികളുടെ പാന്താവിലൂടെ പോയ മനുഷ്യരെയൊക്കെ വിലയിരുത്തുമ്പോൾ, അല്ലെങ്കിൽ ഋഷിവര്യന്മാരെ വിലയിരുത്തുമ്പോൾ, സന്യസ്തരെ അല്ലെങ്കിൽ ഇന്നത്തെ സന്യാസമല്ല യഥാർത്ഥ സന്യാസത്തെ വിലയിരുത്തുമ്പോൾ, ഈ നിഷേധത്തിൻ്റെ ആത്മാവ് എനിക്ക് ജീവിക്കാൻ ഞാൻ മാത്രം മതി എന്ന നിലപാടിൽ, എനിക്ക് മറ്റ് ഉള്ളവരുടെ സഹായം ആവശ്യമില്ല, മറ്റുള്ളവരുടെ ശാരീരിക ബന്ധങ്ങളെ ആവശ്യമില്ല എന്നൊക്കെയുള്ള നട്ടെല്ലാണ് സന്യാസത്തിൻ്റേത് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എനിക്ക് ഭക്ഷണം ആവശ്യമില്ല എന്ന് പറയുന്നിടത്താണ് എനിക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട ജീവിതമായിലേക്ക് വരാൻ സാധിക്കുക. എനിക്ക് സംസാരം ആവശ്യമില്ല എന്ന് പറയാൻ സാധിക്കുന്നിടത്താണ് മൗനത്തിലേക്ക്, മുനിയിലേക്ക് നമ്മൾ വളരുക. ഒരർത്ഥത്തിൽ ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യങ്ങളെ നീക്കിക്കളഞ്ഞാൽ നമ്മൾ കൂടുതൽ പ്രജ്വലരാകും. സ്ത്രീകൾ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്, നിങ്ങൾക്കെന്ന് മാത്രമല്ല പുരുഷന്മാർക്കും ഏറെ പ്രിയപ്പെട്ടതാണ് സ്വർണം. സ്വർണം അത് ഖനനം ചെയ്തെടുക്കുമ്പോൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ക്യാരറ്റ് അളവുകൾ ഒന്നും ഇല്ലാത്ത, അല്ലെങ്കിൽ അതിനേക്കാൾ അസംസ്കൃതമായ കുറേ സാധനങ്ങൾ കൂടി കൂടിയതാണ്. അത് അഗ്നിയിലൂടെ ശോധന ചെയ്ത് അതിൻ്റെ ആവശ്യമില്ലാത്ത, അതിൻ്റെ തിളക്കത്തിന് മങ്ങലേൽപ്പിക്കുന്ന പലതിനെയും അതിൽ നിന്ന് കളഞ്ഞു കഴിയുമ്പോഴാണ്, ഒരഗ്നിശുദ്ധി വരുത്തുമ്പോഴാണ് അത് മൂല്യമുള്ളതായിട്ട് മാറുക, വിലയുള്ളതായിട്ട് മാറുക. നമ്മൾ കഴുത്തിലോ അല്ലെങ്കിൽ മറ്റ് ആവശ്യമുള്ളിടത്തും എല്ലായിടത്തോടത്തും ഒക്കെ ആഭരണമായിട്ടൊക്കെ അണയാൻ അത് സജ്ജമാക്കുന്നത് അതിൽ നിന്ന് ആവശ്യമില്ലാത്തതിനെ കളയുമ്പോഴാണ്. ഈ പ്രപഞ്ചവും ഈ ഭൂമിയും ഈ പക്ഷിമൃഗാദികളും വൃക്ഷങ്ങളുമൊക്കെ പാലിക്കുന്ന മാനദണ്ഡങ്ങളിൽ നിന്നെങ്കിലും മനുഷ്യ, നീ മനുഷ്യനാകേണ്ട കാലമാണ് ഈ നോമ്പ്. നിൻ്റെ ജീവിതത്തിൽ അത്യാവശ്യമില്ലാത്തതിനെയൊക്കെ മാറ്റിവെക്കാൻ, ഒരുപക്ഷെ ഉപയോഗ വസ്തുക്കളാകാം, ഭക്ഷണ ക്രമീകരണങ്ങളാകാം, സംസാരങ്ങളാകാം, അങ്ങനെ പലതും ആവശ്യമില്ലാത്തതിനെയൊക്കെ മാറ്റാനായിട്ട് സാധിക്കുമ്പോൾ നീ മനുഷ്യനായി മാറും. മനുഷ്യനാകാനുള്ള കൃപയ്ക്ക് വേണ്ടി യാചിച്ചുകൊണ്ട് ഈ നോമ്പുകാലം നമുക്ക് ചെലവഴിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.